പ്രിയ ഉദ്യോഗാർത്ഥികളെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ പഠനം ഒരു നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. നോവൽ, നാടകം, ചെറുകഥ എന്നീ മേഖലകളിലൂടെയും നിരൂപണ മേഖലകളിലൂടെയും ഒക്കെ നമ്മൾ കടന്നുപോയി. മുൻകാല ഘട്ടത്തിൽ, അതായത് മുൻ വർഷങ്ങളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളും കൂടെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് കാവ്യത്തിന് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്നായ അലങ്കാരത്തെക്കുറിച്ചാണ്. അലങ്കാരങ്ങളെ തീർപ്പാൻ നാലുതാനിക സാധനം എന്നാണ് AR പറഞ്ഞിട്ടുള്ളത്. അതിൽ സാമ്യമുണ്ട്, വാസ്തവമുണ്ട്. അപ്പോൾ ഈ സാമ്യോക്തി മൂലകാലങ്കാരം, വാസ്തവോക്തി മൂലകാലങ്കാരം, അതിശയോക്തി മൂലകാലങ്കാരം, അതുപോലെ തന്നെ ശ്ലേഷോക്തി മൂലകാലങ്കാരം എന്നിവയാണ് ആ പ്രധാന വിഭാഗങ്ങൾ. അതിൽ സാമ്യോക്തി വിഭാഗത്തിൽപ്പെടുന്നതാണ് കൂടുതലും നമ്മൾ കവിതയിൽ ഉപയോഗിക്കുന്നത്. വാസ്തവോക്തിയും കടന്നു വരാറുണ്ട് എങ്കിലും വാസ്തവോക്തിയാണ് കൂടുതൽ ജീവിതഗന്ധിയായിട്ടുള്ള അലങ്കാരം. ഒന്നിനൊന്നോട് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത് എന്നത് സാമ്യമൂലകത്തിൽപ്പെടുന്ന പ്രഥമ പരിഗണന അർഹിക്കുന്ന അലങ്കാരമാണ്. കുവലയാനന്ദത്തിലെ അലങ്കാരത്തിന് സമാനമായിട്ടുള്ള ഭാഷാപദങ്ങളും വാക്യങ്ങളും കണ്ടെത്തി ആ ആശയം ചോർന്നു പോകാതെ, അർത്ഥം ചോർന്നു പോകാതെ പുതിയ നിർവചനങ്ങൾ നൽകാൻ AR ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അനന്വയം? അനന്വയം ഒന്നിനെ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തുന്നതാണ് ഉപമയെങ്കിൽ ആ ഉപമയിൽ തന്നെ എന്തൊക്കെ ഉണ്ടാകണം? ഉപമയിൽ എന്തൊക്കെ ഉണ്ടാകണം? ഉപമേയം വർണ്ണ്യവസ്തു, ഉപമാനം അവർണ്യവസ്തു, ഉപമാവാചകം സാധാരണ ധർമ്മം രണ്ടിനും യോജിക്കുന്നത്. ഇതെല്ലാം ഒരുപോലെ ഒത്തിണങ്ങി വരുന്നുണ്ടെങ്കിൽ അത് നല്ല ഉപമയാണ്. ഉപമകൾ തന്നെ പല വിധത്തിലുണ്ട്. അതിനെക്കുറിച്ച് ഉപമ മാത്രം ഒരു 4 ക്ലാസ് എടുക്കാൻ ഉണ്ട്. പക്ഷെ അത് നമുക്ക് ഇവിടെ ഇപ്പോൾ പ്രായോഗികമല്ല. അനന്വയം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ അതിനോട് തന്നെ സാദൃശ്യപ്പെടുത്തുന്നതാണ്.
വർണ്ണ്യത്തെ സാദൃശ്യപ്പെടുത്താൻ ഒരു വസ്തു ഇല്ല എന്ന് കാണിക്കാൻ അതിനോട് തന്നെ സാദൃശ്യപ്പെടുത്തുന്ന ഒരു അതിരുവിട്ട അലങ്കാരമെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഉപമേയത്തെയും ഉപമാനത്തെയും അന്യോന്യം ഉപമിച്ചു കഴിഞ്ഞാൽ അത് ഉപമേയോപമ എന്നാണ് പറയുന്നത്. ഇനി ഉപമാനത്തെയും ഉപമേയത്തെയും മറിച്ചിട്ട് പറഞ്ഞാൽ അത് പ്രതീപമാണ്. ഇതിന്റെ ഉദാഹരണങ്ങൾ AR ഭാഷാഭൂഷണത്തിൽ കൊടുക്കുന്നു. ഏതൊരു ഭാഷാ പഠിതാക്കളുടെയും കയ്യിൽ ഉണ്ടായിരിക്കുന്ന പുസ്തകമാണ്. അതുകൊണ്ട് അതിന്റെ ഉദാഹരണങ്ങളിലേക്ക് പോയി സമയം പിന്നെ വിടുന്നില്ല. അത് നിങ്ങൾ നോക്കുക. അവർണ്യത്തോട് വർണ്യത്തിന് അഭേദം കൽപ്പിച്ചാൽ അത് രൂപകമാണെന്ന് നമുക്കറിയാം. ഉപമാനവും ഉപമേയവും രണ്ട് വസ്തുക്കൾ അല്ല, ഒന്ന് തന്നെ എന്ന് കൽപ്പിച്ച് ഉപമാനധർമ്മത്തെ ഉപമേയത്തിലെടുത്ത് വയ്ക്കുന്നു. അതാണ് രൂപകം എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം സ്വന്തം ധർമ്മത്തെ മറച്ചു വെച്ച് അന്യവസ്തുവിന്റെ ധർമ്മത്തെ ആരോപിക്കുന്ന അലങ്കാരമുണ്ട്. അത് അപന്യുതിയാണ്, അപഗ്നതി. സ്വന്തം ധർമ്മത്തെ മറച്ചു വെച്ച് അന്യ വസ്തുവിന്റെ ധർമ്മത്തെ ആരോപിക്കുന്ന അപന്യതി. ഇതെല്ലാം ഈ ഉപമയെ തൊട്ട് വരുന്ന അലങ്കാരങ്ങൾ. എന്നാൽ മാലോപമ, രശനോപമ തുടങ്ങിയിട്ടുള്ള ഉപമാഭേദങ്ങൾ മറ്റനേകമുണ്ട്. ഉത്പ്രേക്ഷയാണ് വളരെ വ്യത്യസ്തവും ആകർഷകവുമായ സൗന്ദര്യാത്മകമായിട്ടുള്ള മറ്റൊരലങ്കാരം. കൃഷ്ണഗാഥാകാരൻ ഏറ്റവും അധികം എടുത്ത് പ്രയോഗിച്ചിട്ടുള്ള കാവ്യസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന അലങ്കാരം. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്യത്തിലാശങ്ക ഉത്പ്രേക്ഷാഖ്യാലങ്കൃതി എന്നിങ്ങനെ അതിന്റെ ലക്ഷണം പറയാതിരിക്കാനാകില്ല. അത്രയ്ക്ക് വിശിഷ്ടമാണ്, വ്യാഖ്യാനാത്മകമാണ് ആ ലക്ഷണം പോലും. വർണ്യത്തിൽ അവർണ്യത്തിന്റെ ധർമ്മത്തിന് ചേർച്ചയുണ്ട്. അപ്പോൾ വർണ്യത്തിൽ അവർണ്യത്തിന്റെ ധർമ്മത്തിന് ചേർച്ചയുള്ളത് കൊണ്ട് അവർണ്യവസ്തു തന്നെയാണോ വർണ്യവസ്തു എന്ന്, അപ്പോൾ അവർണ്യവസ്തു അതായത് ഉപമാനം തന്നെയാണോ ഈ വർണ്യവസ്തു എന്ന് ശങ്കിക്കുന്നത്, ശക്തമായി ശങ്കിക്കുന്നതാണ് ഉത്പ്രേക്ഷ. അതിനു വേണ്ടിയിട്ട് കവികൽപ്പിതമായിട്ടുള്ള ഉപമാനത്തെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. അതിൽ തന്നെ ധർമ്മിത്പ്രേക്ഷ, ധർമ്മോത്പ്രേക്ഷ, ഫലോത്പ്രേക്ഷ എന്നിങ്ങനെയുള്ള ഭേദങ്ങളും ഉണ്ട്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ 4 ക്ലാസ് എടുക്കാനുള്ള വിഷയമാണ് ഉത്പ്രേക്ഷയുടെ സവിശേഷതകൾ. കോകസ്ത്രീ വിരഹത്തീയിൻ പുകയല്ലോ തമസിത് പുരളുന്നെന്ന് തോന്നുന്നുണ്ട് ഇരുളിൻ അങ്കകങ്ങളിൽ. കമലശ്രീ ഹരിപ്പാനോ കരം നീട്ടുന്നു വെൺമതി വാരുണീ സേവയാലല്ലോ വാസരേശൻ വധിച്ചത്. ഇതിലാദ്യം പറയുന്ന കോകസ്ത്രീ വിരഹത്തീയിൻ പുകയല്ലോ തമസിത് എന്നുള്ളത് ധർമ്മിപ്രേക്ഷയ്ക്ക് ഉദാഹരണമാണ്.
എന്നാൽ അതേസമയം അടുത്ത വരി നോക്കുക, പുരളുന്നെന്ന് തോന്നുന്നുണ്ട്, അതിന്റെ തുടർച്ചയായിട്ട് വരുന്നതാണ്. എങ്കിൽ പോലും അതിനെ പ്രത്യേകിച്ചെടുത്ത് പരിശോധിച്ചാൽ അത് ഫലോത്പ്രേക്ഷയാണ്. കമലശ്രീ ഹരിപ്പാനോ കരം നീട്ടുന്ന വെൺമതി എന്നുള്ളതിന്റെ ആശയമെടുത്താൽ അതിലും ഉൽപ്രേക്ഷ തന്നെയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഓരോ വരികളിലും അടുത്ത് നമുക്ക് എഴുത്തച്ഛന്റെ കൃതികളെടുത്താലും ഉൽപ്രേക്ഷ പലയിടത്തും കണ്ടെത്താൻ പറ്റും. വിവിധ അങ്ങനെ ഒരു ഉണ്ടല്ലോ, വിവിധ പതിയോട് നിശിചരാലയം എന്തോ ഒരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ അഹമഹമിയാധിയ പാവകജ്വാലകൾ അമ്പരത്തോളം ഉയർന്നു ചെന്നു മുതാ എന്നുള്ളിടത്തും ഉൽപ്രേക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വാക്കുകൾ കൊണ്ട് സൗന്ദര്യാത്മകമായ അലങ്കാര പ്രയോഗങ്ങൾ നടത്തുന്ന കവികൾക്ക് എന്തുകൊണ്ടും പ്രിയങ്കരമായ അലങ്കാരമാണ് നമ്മുടെ ഉൽപ്രേക്ഷ. രണ്ട് സദൃശ വസ്തുക്കളിൽ ഒന്ന് മറ്റേതാണെന്ന് ഭ്രമിക്കുന്നതാണ് ഭ്രാന്തിമാൻ. എന്നാൽ രണ്ടെണ്ണം കണ്ടിട്ട് അതോ ഇതോ എന്ന് സംശയിച്ചാൽ അത് സസന്ദേഹമായി. അപ്പോൾ അങ്ങനെ ഉള്ള അലങ്കാരങ്ങളുണ്ട്. പിന്നെ വർണ്ണ്യത്തിനും അവർണ്യത്തിനും തമ്മിൽ ഒരു ധർമ്മത്തിൽ മാത്രം വ്യത്യാസം വന്നാൽ, ഒരു ധർമ്മത്തിൽ മാത്രം, പല ധർമ്മങ്ങളുള്ള വർണ്ണ്യവസ്തു അവർണ്യവസ്തു, അതിൽ ഒരു ധർമ്മത്തിന് മാത്രം വ്യത്യാസം വന്നാൽ അതിന് വ്യതിരേകമെന്ന് പറയും. വിശേഷ വർണ്യാവർണ്യങ്ങൾ തമ്മിൽ വിശേഷം വ്യതിരേകാക്യം വർണ്യാവർണ്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരേ സാധാരണ ധർമ്മത്തെ ഉപമാനവാക്യത്തിലും ഉപമേയവാക്യത്തിലും പര്യായങ്ങളെ കൊണ്ട് ആവർത്തിച്ചാൽ, ഒരേ സാധാരണ ധർമ്മത്തെ ഉപമാനവാക്യത്തിലും ഉപമേയവാക്യത്തിലും പര്യായങ്ങളെ കൊണ്ട് ആവർത്തിച്ചാൽ അത് പ്രതിവസ്തുപമ എന്ന അലങ്കാരമായിട്ട് മാറും. അതിന്റെ ലക്ഷണവും ഭാഷാഭൂഷണത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ സാധാരണ ധർമ്മത്തെ, സാധാരണ ധർമ്മം, ഈ സാധാരണ ധർമ്മത്തെ പിടിച്ചാണ് പല അലങ്കാരങ്ങളിങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ ധർമ്മത്തെ ബിംബ പ്രതിബിംബ ഭാവത്തിൽ പറഞ്ഞാൽ അത് ദൃഷ്ടാന്തമെന്ന അലങ്കാരം ആയി മാറും. അതിനെ എന്ന് പറഞ്ഞിരിക്കുന്നത് അതിൽ സാധാരണ ധർമ്മമാണ്. ദൃഷ്ടാന്തം അതിനെ ബിംബ പ്രതിബിംബങ്ങളാണ്. നിദർശന എന്നൊരു അലങ്കാരമുണ്ട്. നിദർശന വിശിഷ്ടധർമ്മികൾക്ക് ഐക്യം ആരോപിക്കുന്നതാണ്. ഏതാനും ധർമ്മങ്ങളുടെ ഒരു പ്രകൃതധർമ്മിക്കും ആ ധർമ്മങ്ങൾക്ക് പ്രതിബിംബങ്ങളായ പ്രതിബിംബഭൂതങ്ങളായ മറ്റു ധർമ്മങ്ങളുള്ള ഒരു അപ്രകൃതധർമ്മിക്കും, ഏതാനും ധർമ്മമുള്ള ഒരു പ്രകൃതധർമ്മി വർണ്ണിക്കേണ്ടുന്ന ധർമ്മം, എന്നാൽ ആ ധർമ്മങ്ങൾക്ക് ആ ധർമ്മങ്ങളുടെ ധർമ്മം പ്രതിബിംബിക്കുന്ന മട്ടിലുള്ള മറ്റു ധർമ്മമുള്ള ഒരു അപ്രകൃത ധർമ്മം, ഇവയ്ക്ക് തമ്മിൽ അഭേദം കൽപ്പിച്ച് പറയുന്നതിനെയാണ് നിദർശന എന്ന് പറയുന്നത്.
തങ്കത്തിന് സുഗന്ധം എന്നതുപോലെയാണ് ദാനശീലന് സൗമ്യത എന്നുള്ള ഉദാഹരണമാണെന്ന് തോന്നുന്നു നമ്മുടെ AR കൊടുക്കുന്നത്. ഓക്കെ, ഇനി അനേകം വസ്തുക്കൾക്ക് ഒരു ധർമ്മത്തിൽ അന്വയം കൽപ്പിച്ചാൽ അതെന്തായി മാറി? ദീപകം എന്ന അലങ്കാരമായിട്ട് മാറുന്നു. അനേകം വസ്തുക്കളിൽ ഒരു ധർമ്മത്തിൽ അന്വയം കൽപ്പിക്കുന്നു. ഒരൊറ്റ ക്രിയയിൽ തന്നെ എല്ലാ കാര്യങ്ങളും അന്വയിച്ചു എന്ന് വരാം കവിതയുടെ പ്രയോഗത്തിൽ. കേട്ടോ, അതാണ് അനേകമേകധർമ്മത്തിൽ അന്വയിപ്പത് ദീപകം. അതുപോലെ പ്രസ്തുതം പറയാതെ അപ്രസ്തുത വൃത്താന്തത്തിലൂടെ പ്രസ്തുതത്തിന്റെ പ്രതീതി ഉളവാക്കുന്ന അലങ്കാരമുണ്ട്. അതാണ് അപ്രസ്തുത പ്രശംസ. പ്രസ്തുതം പറയില്ല, പ്രസ്തുതം പറയാതെ എന്താണോ പറയേണ്ടത് അത് പറയാതെ പിന്നെ മറ്റൊന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്തുതത്തിന്റെ പ്രതീതി ഉണ്ടാക്കുക എന്നുള്ളതാണ് അപ്രസ്തുത പ്രശംസ. നല്ലൊരു അലങ്കാരമാണ്. ഓക്കെ, അപ്രസ്തുത പ്രശംസാഖ്യം അപ്രസ്തുത മുലയ്ക്കതാൻ എന്നാണ് അതിന്റെ ലക്ഷണം വരുന്നത്. അപ്പം ഇതെല്ലാം തന്നെ സാമ്യോക്തി വിഭാഗത്തിൽപ്പെടുന്ന പ്രധാന അലങ്കാരങ്ങളാണ്. അതിശയോക്തിയിൽ എടുത്തു പറയേണ്ടുന്ന ചിലത് മാത്രമാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. സാധാരണ ഉപയോഗത്തിലുള്ളത് പ്രത്യേകിച്ച് രൂപകാതിശയോക്തി. ഉപമാനോപമേയങ്ങൾക്ക് അഭേദം കൽപ്പിച്ച് ഉപമേയത്തെ നിഗീരണം ചെയ്ത് ഉപമാനം പറയുന്നതാണ് നിഗീരധ്യവസാനം. അത് യഥാർത്ഥത്തിൽ രൂപകാതിശയോക്തിയുടെ സ്വഭാവമാണ്. നിഗീരാധ്യവസാനം താൻ രൂപകാതിശയോക്തിയാണെന്നുള്ള ലക്ഷണം വരുന്നത്. സരോജയുഗളം കൺക ശരങ്ങൾ ചൊരിയുന്നതാണ് അദ്ദേഹത്തിന്റെ ഉദാഹരണം. സംബന്ധാതിശയോക്തിയുണ്ട്. അയോഗത്തിങ്കലേ യോഗം സംബന്ധാതിശയോക്തിയാണ്. ചേർച്ചയില്ലാത്തിടത്ത് ചേർച്ച പറയുന്ന അലങ്കാരമാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ യോജിക്കാത്ത രണ്ടെണ്ണത്തിനെ ഏതെങ്കിലും ഘടകത്തെ മുൻനിർത്തി യോജിപ്പിച്ച് പറയുന്ന ഒരലങ്കാരമാണ്. എന്നാൽ ഇനി അടുത്ത് പറയുന്നത് ഉല്ലേഖം എന്ന അലങ്കാരമാണ്. ഉല്ലേഖം ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ്. പല ഗുണങ്ങളുള്ള ഒരു വസ്തു ഉണ്ടാവും. പല ഗുണങ്ങളുള്ള വസ്തുവിനെ അവയിൽ ഓരോന്നിനെ പ്രമാണിച്ച് ഓരോന്നാക്കി കൽപ്പിക്കുന്നു. ഉല്ലേഖം ഒന്നിനെ തന്നെ പലതായി നനയ്ക്കുന്നു. കാമനെന്നിവനെ സ്ത്രീകൾ, കാലനെന്നോർത്തു വൈരികൾ. രാജാവിനെ കുറിച്ച് രണ്ട് കൂട്ടം ഒരേ വസ്തുവിനെ പലതായിട്ട്, അതാണ് ഉല്ലേഖം. വിശേഷോക്തി ജനിക്കായിൽ കാര്യം ഹേതു ഇരിക്കവേ മറ്റൊന്നാണ്. കാരണമുണ്ടായിട്ടും കാര്യമുണ്ടാകാതിരിക്കുന്ന രീതിയിൽ പറയുന്ന അലങ്കാരമാണ് വിശേഷോക്തി. നമ്മുടെ വാര്യരുടെ ഒരു പ്രയോഗമുണ്ടല്ലോ, യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം. അത് ഈ വിശേഷോക്തിക്ക് ഉദാഹരണം.
അപ്പോൾ വിരോധം തോന്നുമാറുക്തി വിരോധാഭാസമായിടും മറ്റൊരലങ്കാരമാണ്. സത്യത്തിൽ വിരോധമില്ല, വ്യത്യാസമൊന്നുമില്ല, എങ്കിലും കേൾക്കുമ്പോൾ, പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു വിരോധം തോന്നും. അങ്ങനെയുള്ള അലങ്കാരമാണ് വിരോധാഭാസം. അത് സന്ദർഭം കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അതുപോലെ സംഭാവന, അതുണ്ടായാൽ ഇതുണ്ടാകുന്നത്, അതുണ്ടായാൽ ഇതുണ്ടാകും എന്ന് കൽപ്പിക്കുന്നത്, അങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ സംഭവിക്കാം എന്ന് കൽപ്പിക്കുന്ന അലങ്കാരമാണ്. ഒരു കാര്യം നടന്നാലേ മറ്റേത് നടക്കൂ എന്ന് തോന്നിയുളവാക്കുന്ന അലങ്കാരമാണ് സംഭാവന. സ്വഭാവാക്തി നിങ്ങൾക്ക് അറിയാം, സൂക്ഷ്മ സ്വഭാവം വർണ്ണിക്കുന്ന സരസം കാൽകുടഞ്ഞോമൽ എന്നുള്ള ഉദാഹരണം AR കൊടുക്കുന്നുണ്ട്. ബാലകന്റെ സ്വഭാവം സൂക്ഷ്മമായി അതിലെന്ത് ചെയ്യുന്നു? വർണ്ണിക്കുന്നു. ആക്ഷേപം എന്ന അലങ്കാരം നമുക്കറിയാം. പറയാൻ ഭാവിച്ചിട്ടോ പറഞ്ഞിട്ടോ മധ്യേ നിർത്തുന്നതാണ് എന്തെന്ന് പറയുന്നത്. പറയാൻ ഭാവിച്ചിട്ടോ പറഞ്ഞിട്ടോ മധ്യേ നിർത്തിയാൽ അത് ആക്ഷേപം. എന്നാൽ അർത്ഥാപത്തിയോ ഒരു കാര്യത്തിന്റെ ഉൽപ്പത്തിയിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇതിന്റെ നിഷ്പത്തി പറയുന്നതാണ് അർത്ഥാപത്തി. ഒരു കാര്യത്തിന്റെ ഉൽപ്പത്തിയിൽ തന്നെ അപ്പത്തൻ കോലരി വച്ച് അപ്പത്തൻ കഥ എന്തുവാ എന്നുള്ള പ്രസിദ്ധമായൊരു നാടൻ ചൊല്ലുണ്ട്. അപ്പോൾ അർത്ഥാപത്തി അതോ പിന്നെ ചൊല്ലാനില്ലെന്ന യുക്തിയാണെന്നുള്ളതിൽ അതാണ് പറയുന്നത്. ഒരു കാര്യത്തിന്റെ ഉൽപ്പത്തിയിൽ അതിനെ സംബന്ധിച്ച് മറ്റൊരു കാര്യത്തിന്റെ നിഷ്പത്തി പറയുന്നതാണ് അർത്ഥാപത്തി. ഒന്നിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റൊന്നിന്റെ അവസ്ഥ പറയാനില്ല എന്നാണ് അതിന്റെ ആശയം. കാവ്യലിംഗം എന്ന് പറയുന്നത് ഹേതുവാക്യ പദാർത്ഥങ്ങളാവുക കാവ്യലിംഗം. ഒന്നിന്റെ കാരണത്തെ പ്രയോജിക പോലുള്ള വിഭക്തി കൊണ്ട് സ്പഷ്ടമാക്കി കാണിക്കാതെ ഒരു വാക്യത്തിന്റെയോ പദത്തിന്റെയോ അർത്ഥമാക്കി കൽപ്പിക്കുന്നതാണ് കാവ്യലിംഗം. ഒന്നിന്റെ കാരണത്തെ വ്യക്തമാക്കുകയില്ല, പകരം പ്രയോജിക പോലുള്ള വിഭക്തി കൊണ്ട് സ്പഷ്ടമാക്കാതെ ഒരു വാക്യത്തിന്റെയോ ഒരു പദത്തിന്റെയോ അർത്ഥമാക്കി കൽപ്പിക്കുന്നതാണ്. കന്ദർപ്പ നീ കളിക്കേണ്ട മന്ദ ഞാൻ ശിവഭക്തനാണ്, കാലാരി സേവ ചെയ്യുവോർക്ക് കാരണക്കൂസലുണ്ട് എന്തിനുള്ള ഉദാഹരണം ഓർക്കുക. അർത്ഥാന്തരന്യാസം മറ്റൊന്നാണ്. സാമാന്യം താൻ വിശേഷം താൻ ഇവയിൽ പ്രസ്തുതത്തിന് അർത്ഥാന്തരന്യാസമാകും അന്യം കൊണ്ട് സമർത്ഥിക്കുന്നതാണ് അലങ്കാര ലക്ഷണം. സാമാന്യമോ വിശേഷമോ ആയി വരുന്ന, ഒന്നിൽ സാമാന്യമായിട്ട് വരും അല്ലെങ്കിൽ വിശേഷമായിട്ട് വരും. അങ്ങനെ വരുന്ന പ്രസ്തുതത്തെ അന്യതിനെ കൊണ്ട് മറ്റൊന്നിനെ കൊണ്ട് സമർത്ഥിച്ചാൽ അത് അർത്ഥാന്തരന്യാസം എന്ന അലങ്കാരമായിട്ട് മാറും. പ്രസ്തുതം സാമാന്യമായ വിശേഷം കൊണ്ടും പ്രസ്തുതം വിശേഷമായ സാമാന്യം കൊണ്ടും സമർത്ഥിക്കണം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പുരാവൃത്ത പരാമർശം ആയിട്ടുള്ളത് ഉദാത്തമാണ്. അറിയാമല്ലോ, പുരാണ പുരുഷന്മാരുടെ ചരിത്രബന്ധം കൊണ്ട് വർണ്ണ്യവസ്തുക്കളുടെ ശ്ലാഘ്യത്വം സംഭവിച്ച അത് ഉദാത്തമാണ്. അതുപോലെ തന്നെ വ്യാജസ്തുതി എന്നുള്ളൊരു സ്തുതിയിൽ പര്യവസാനിക്കുന്ന നിന്ദയും നിന്ദയിൽ പര്യവസാനിക്കുന്ന സ്തുതി ആണ് വ്യാജസ്തുതി. അനുരൂപങ്ങളായ രണ്ട് വസ്തുക്കൾ ചേർന്ന് വരുന്നത് കാരണത്തിനനുരൂപമായ കാര്യവും വന്നാൽ അത് സമമാണ്. വിഷമമെന്ന് പറഞ്ഞാൽ രണ്ടിനെ ചേർത്ത് ചൊല്ലുന്നു, ചേർച്ചയില്ലാത്ത രണ്ടിനെ ചേർത്ത് ചൊല്ലുന്നത് ചെന്നാലത് വൈലക്ഷണ്യമാണ്, വിഷമമാണ്, വിഷമാലങ്കാരം എന്ന് പറയാം. അഭിപ്രായഗർഭങ്ങളായ വിശേഷണങ്ങളെ പറയുന്നതാണ് പരികരം എന്ന അലങ്കാരം. വാച്യാർത്ഥത്തെ വ്യംഗ്യഭംഗിയിൽ പറയുന്ന അലങ്കാരത്തിന് പര്യായോക്തം എന്നാണ് പറയുന്നത്. പര്യായോക്തം. രണ്ട് കായ്കൾ ഒരേ ഞെട്ടിൽ വാസ്തവത്തിലേക്ക് വരും. ഇതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കായ്കൾ ഒരേ ഞെട്ടിൽ ഉണ്ടാകും പോലെ ഭാഷയിൽ ഒരേ ശബ്ദത്തിൽ അർത്ഥം രണ്ടുരച്ചാൽ ശ്ലേഷമാകുന്നു. ഒരു ശബ്ദത്തിന് തന്നെ രണ്ടർത്ഥത്തിൽ കൽപ്പിച്ച് പറയുന്ന ശ്ലേഷാലങ്കാരം. വിശേഷണങ്ങളുടെ സാമ്യം കൊണ്ട് വർണ്യമായിരിക്കുന്ന പ്രസ്തുത ധർമ്മിയിൽ അവർണ്യ വൃത്താന്തം ആരോപിക്കുന്ന അലങ്കാരമുണ്ട്. വിശേഷണങ്ങളുടെ സാമ്യം കൊണ്ട് വർണ്യമായിരിക്കുന്ന പ്രസ്തുത ധർമ്മിയിൽ അവർണ്യ വൃത്താന്തം ആരോപിക്കുന്ന അതിന് സമാസോക്തി എന്നാണ് പറയുക. വിശേഷണത്തിന് സാമ്യത്താൽ വർണ്യപ്രസ്തുത ധർമ്മിയിൽ അവർണ്യവൃത്താന്താരോപം സമാസോക്തി അലങ്കാരം. ഇങ്ങനെ നിരവധി അലങ്കാരങ്ങൾ കാവ്യത്തിൻ്റെ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ കവിതയിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പ്രസക്തി പണ്ടത്തെ പോലെയില്ല. കവികളെല്ലാവരും അലങ്കാരത്തിൻ്റെ പുറകെ പോകാറില്ല. കവികൾക്ക് പുറകെ അലങ്കാരങ്ങൾ ചിലപ്പോൾ ഓടിയെത്താറുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ സവിശേഷത. ഇന്ന് ആധുനിക കവികളുടെ രചനകളെടുത്താലും ഗദ്യകവിതകളെടുത്താൽ പോലും അതിനകത്തും അലങ്കാരങ്ങളുടെ സവിശേഷതകൾ കണ്ടെത്താൻ കഴിയും. പൊടിപ്പും തൊങ്ങലുമായിട്ടല്ല, അത് തന്നെ അത് കണ്ടെത്താൻ കഴിയും. അത് മനസ്സിലാക്കി അത് കൂടുതൽ ആസ്വാദ്യകരമാക്കി തീർക്കുവാൻ കഴിയുന്നുണ്ട്. അലങ്കാരത്തിന് എക്കാലവും പ്രസക്തിയുണ്ട്. പഴയ കൃതികൾ മനസ്സിലാക്കണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഗാധ ജ്ഞാനം ഭാഷാ പഠിതാക്കൾക്ക് ഉണ്ടായേ തീരുകയുള്ളൂ. അപ്പോൾ സാമാന്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഭാഷാഭൂഷണം പോലുള്ള അലങ്കാരശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ച് മനസ്സിലാക്കുക. Thank you.